എല്ലാവർക്കും നമസ്കാരം. ഈ പ്രകൃതിദത്തമായതെല്ലാം നല്ലതാണെന്നൊരു പൊതുവായ തെറ്റിദ്ധാരണ മലയാളികൾക്കിടയിലുണ്ട്. നമുക്ക് ഈ മൂക്കൊലിപ്പ് മുതൽ സകലതിനും മലയാളികളുടെ കയ്യിൽ പൊടിക്കൈയുണ്ട്. തുളസി നീര് മുതൽ ഈ കാഞ്ഞിരത്തിൻ്റെ തൊലി വരെ ചികിത്സയ്ക്കായി മലയാളികൾ ഉപയോഗിക്കും. കഴിഞ്ഞ ദിവസം ഈ ഗ്യാസ് സംബന്ധമായ അസുഖത്തിൻ്റെ പരിഹാരത്തിനായിട്ട് കാഞ്ഞിരത്തിൻ്റെ തൊലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് രക്തം ഛർദ്ദിച്ച അതിഥി തൊഴിലാളി ദമ്പതികൾ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരുന്നു. എനിക്ക് തോന്നുന്നത് മൂവാറ്റുപുഴയിലാണ് സംഭവിച്ചത്. ഇവർ കാഞ്ഞിരത്തിൻ്റെ കുരുവും തോലും ഇലയും അടക്കമാണ് വെള്ളം തിളപ്പിച്ച് കുടിച്ചതെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കോട്ടയത്ത് മൂലവട്ടത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിഷാംശം ഉള്ളിൽ ചെന്ന് ഗൃഹനാഥൻ മരിച്ചിരുന്നു. മുപ്പായിപ്പാടത്തൊരു വിദ്യാധരൻ എന്നയാളാണ് ഔഷധമാണെന്ന് കരുതി അരളിയില ജ്യൂസാക്കി കുടിച്ച് മരിച്ചത്. ഇതുപോലെ തന്നെ ആലപ്പുഴ സ്വദേശിനിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ തന്നെ അരളിയുടെ പൂവ് കഴിച്ച് മരിച്ചിരുന്നു. മഞ്ഞപ്പിത്തം വന്നപ്പോൾ നാട്ടുവൈദ്യം കഴിച്ചിട്ട് ആശുപത്രിയിലായവരും ഗുരുതരമായ കരൾ രോഗം വന്നവരും നിരവധിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ പാമ്പ് കടിച്ചാലും അത് അതിനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജലദോഷമായിക്കോട്ടെ, പാമ്പ് കടിച്ചതായിക്കോട്ടെ, ഇനി അർബുദം വന്നാലും ഇത്തരം നാട്ടുവൈദ്യന്മാരുടെയും നാട്ടു ചികിത്സകളുടെയും പരമ്പരാഗത ചികിത്സ തേടി പോകുന്ന നിരവധി ആളുകളുണ്ട്. അതായത് പ്രകൃതിദത്തമായതെല്ലാം നല്ലതാണെന്നും ലാബുകളിലൊക്കെ നിർമ്മിക്കുന്നതൊക്കെ രാസവസ്തുക്കളാണെന്നും ഇത്തരം നിർമ്മിക്കുന്ന വസ്തുക്കളോട് ഒരു അകാരണമായൊരു ഭയവും പിന്നെ കീമോഫോബിയ എന്ന് പറയും സമൂഹത്തിനുണ്ട്. പലപ്പോഴും ഈ ചിന്തയാണ് നമ്മളെ ഇത്തരം വലിയ ദുരന്തങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളൊന്നും തന്നെ മനുഷ്യന് വേണ്ടി ആരും ഉണ്ടാക്കിയതല്ലെന്ന് മനസ്സിലാക്കണം. പരിണാമപരമായി ഓരോ ജീവിയുടെയും നിലനിൽപ്പിന് വേണ്ടി ഉണ്ടായവയാണ്. പ്രകൃതിയിലെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ, അത് ചെടികളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിൽ ധാരാളം വെല്ലുവിളികളുണ്ട്. അവർക്കതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് മനുഷ്യനെ പോലെ ഓടി നടക്കാനോ രക്ഷപ്പെടാനോ പറ്റില്ല. അപ്പോൾ അതിജീവനത്തിൻ്റെ ഭാഗമായി നിരവധി സങ്കീർണ രാസസംയുക്തങ്ങളാൽ നിർമ്മിതമാണ് സസ്യങ്ങൾ. ഉദാഹരണത്തിന് നിരവധി സസ്യങ്ങളിൽ ആൽക്കലോയിഡ് കെമിക്കൽസിൻ്റെ സാന്നിധ്യം കാണാൻ പറ്റും. ജീവനുള്ളവയുടെയൊക്കെ ലക്ഷ്യം ഞാൻ പറഞ്ഞ പോലെ എന്താണ്? സ്വയം പെറ്റുപെരുകുക, അടുത്ത തലമുറ ഉൽപ്പാദിപ്പിക്കുക. സോ ഇതിനാദ്യം ആവശ്യം ശത്രുക്കളിൽ നിന്ന് എന്ത് ചെയ്യണം? സ്വന്തം ജീവന് ഭീഷണിയുള്ളവയിൽ നിന്നും സ്വയം രക്ഷിക്കുകയും വേണം. ഇപ്പോൾ നമുക്ക് ഒരു രാഷ്ട്രത്തിന് എന്തിനാണ് മിലിറ്ററി സർവീസും കാര്യങ്ങളും ഉള്ളത്, ഡിഫൻസ് സംവിധാനങ്ങളുള്ളത്? നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ. നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഓടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒളിച്ചിരിക്കാനുള്ളത്, അല്ലെങ്കിൽ അതിനുവേണ്ടി വിവേകം ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ നമ്മുടെ ഡിഫൻസീവ് മെക്കാനിസത്തിൽ പെടുന്നതാണ്. നമ്മൾ പറഞ്ഞല്ലോ, മൃഗങ്ങളെപ്പോലെ ചെടികൾക്ക് ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ സാധിക്കാത്തതിനാൽ തന്നെ ശത്രുക്കൾക്കെതിരെ മൃഗങ്ങളെക്കാൾ ശക്തിയായി തിരിച്ചടിക്കാൻ ചെടികൾക്ക് സാധിക്കും. ഇതിനായി സ്വയരക്ഷയ്ക്ക് അവരെന്ത് ചെയ്യും? വിഷം ഉൽപ്പാദിപ്പിക്കും. ഈ പുതിയ നാമ്പുകളാണ് ചെടിക്ക് കൂടുതൽ പ്രധാനപ്പെട്ടതെന്നതുകൊണ്ട് തന്നെ ഈ തളിരിലകൾ കൂടുതൽ വിഷം ഉൽപ്പാദിപ്പിക്കും. ദുസ്വാദ്, കയ്പ് മുതൽ വയറുവേദന, ഛർദി എന്തുമാകാം ഈ വിഷബാധയുടെ ലക്ഷണങ്ങൾ. ഈ കഴിക്കുന്ന ജീവിയെ കൊല്ലണമെന്നൊന്നും ചെടിക്കുണ്ടാവില്ല. പിന്നെ ഒരാളുടെ ബോഡിയുടെ മാസം അനുസരിച്ചിട്ടാണല്ലോ വിഷം എഫക്റ്റീവ് ആവുന്നത്. ഇപ്പോൾ ഒരു എലിയെ കൊല്ലുന്ന വിഷം നമുക്ക് കഴിച്ചാൽ അത്ര വലിയ എഫക്റ്റീവ് ആവില്ല. പക്ഷെ നമുക്ക് തലകറക്കമോ ഛർദിലോ ഉണ്ടാകാം. കഴിക്കുന്ന മൃഗത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് മാത്രമാണ് ഇത്തരം വിഷ ഉത്പാദനത്തിൻ്റെയൊക്കെ രഹസ്യം.
സസ്യലോകത്ത് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ പ്രകൃതിദത്തമായതെല്ലാം നല്ലതാണെങ്കിൽ പുകയിലയിൽ കാണപ്പെടുന്ന നിക്കോട്ടിൻ നല്ലതാവണമായിരുന്നു അല്ലേ? അപ്പോൾ പുകയിലയിൽ കാണപ്പെടുന്ന നിക്കോട്ടിൻ, ഈ പോപ്പി ചെടിയിൽ കാണപ്പെടുന്ന മോർഫിൻ, കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ, പുതിന പോലെയുള്ള സസ്യങ്ങളിലൊക്കെ അടങ്ങിയിരിക്കുന്ന മെന്തോൾ, ചെടിക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ സയനൈഡ് പുറത്തുവിടുന്ന സയജനിക് ഗ്ലൈക്കോസൈഡുകൾ. അതായത് ഈ കപ്പയിൽ ഇപ്പം എലി കടിക്കുക എന്ന് വിചാരിക്കുക, കപ്പ ഇങ്ങനെ നട്ടിട്ടുണ്ട്, അതിൽ കപ്പയിൽ എലി കടിക്കുന്ന സമയത്ത് ആ കടിച്ച എലി കടിച്ച് വരുന്ന അല്ലെങ്കിൽ തിന്ന് വരുന്ന ആ കപ്പ എടുത്ത് നോക്കുക, അതിൽ കടിയുടെ പാ പാടുമുണ്ടാകും. ആ സ്പെസിഫിക് കപ്പയിൽ കയ്പും കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണ് ഇത് ഇത്തരത്തിലുള്ള സയനൈഡ് പ്രൊഡക്ഷൻ നടക്കുന്നതുകൊണ്ടാണ്. ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്. സസ്യഭുക്കുകളെ കുടുക്കുകയോ ചെടിയുടെ കേടായ ഭാഗങ്ങൾ അത് റിപ്പയർ ചെയ്യാൻ അടയ്ക്കാൻ പല രീതിയിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കും. ഉദാഹരണമായി റബ്ബർ മരങ്ങളിൽ നിന്നുള്ള ലാറ്റക്സ്, പൈൻ മരങ്ങളെ റെസിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രാണികളെ ശാരീരികമായി കെണിയിലാക്കാനോ അല്ലെങ്കിൽ അവരുടെ തന്നെ ചെടിയുടെ ദേഹത്തിന് ഉണ്ടാവുന്ന മുറിവുകളെ ഒട്ടിക്കാനൊക്കെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതി നമ്മൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടവയല്ല. ഇനിയുള്ളതാണ് മലയാളികളുടെ കെമിക്കൽ പേടി. രാസവസ്തു അല്ലാതെ ഒന്നുപോലും നമുക്ക് ചുറ്റും ഇല്ല എന്നതാണ് സത്യം. കെമിക്കൽ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടി വിറയ്ക്കുന്ന മലയാളി മനസ്സിലാക്കേണ്ട കാര്യം, ഈ നൂറ് ശതമാനം രാസപദാർത്ഥങ്ങളുടെ സവിശേഷ സംഘടനയാണ് താൻ. അതായത് സസ്യജാലങ്ങളും പ്രകൃതിയും പ്രപഞ്ചവുമൊക്കെ രാസസംയുക്തങ്ങളോ മൂലകങ്ങളോ അയോണുകളോ മാത്രമാണ്. ജൈവം തന്നെ രാസമാണ്. രാസപ്രവർത്തനങ്ങളുടെ സ്യൂതമായ ശൃംഖലയാണ് ജീവന്റെ അടിസ്ഥാനം. നമുക്ക് ആവശ്യമില്ലാത്ത രാസപദാർത്ഥങ്ങളെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും നാം വിഷമായിട്ടും ദ്രോഹകരമായും വിലയിരുത്തുന്നു. അതല്ലാതെ കെമിക്കൽ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ നിലവിളിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ചില ചെടികളിലൊക്കെ ഔഷധ ഗുണങ്ങളുണ്ടല്ലോ എന്ന്. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം ഉദാഹരണമായി മലേറിയയ്ക്കുള്ള മരുന്നായ ക്വിനൈൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സിഞ്ചോണ എന്ന മരത്തിന്റെ തൊലിഭാഗത്ത് നിന്നാണ് വേർതിരിച്ചെടുത്തിട്ടുള്ളത്. ഈ ക്വിനൈൻ ഒരു ആൽക്കലോയിഡാണ്. മറ്റൊരു ഉദാഹരണമാണ് ഹൃദ്രോഗത്തിന് ഉപയോഗിക്കുന്ന ഡിജിറ്റലിസ് എന്ന ചെടിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഡിഗോക്സിൻ എന്ന മരുന്ന്. ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്ന സസ്യത്തിലെ അല്ലെങ്കിൽ ആ വസ്തുവിലെ ഔഷധ ഗുണമുണ്ടാവുന്ന രാസവസ്തുവിനെ തിരിച്ചറിഞ്ഞ് അതിനെ വേർതിരിച്ചെടുത്ത് ആ വസ്തുവിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ ഉൾപ്പെടെയുള്ള പഠന വിധേയമാക്കിയ ശേഷം മാത്രമാണ് ഒരു മോഡേൺ ഡ്രഗ്, അതായത് മരുന്ന് ഡെവലപ്പ് ചെയ്യുന്നത്. എക്സാക്ട്ലി ഇതാണ് ശാസ്ത്രീയമായ രീതി. അല്ലാതെ ചെടിയോടെ അടിച്ച് കുഴച്ച് തിന്നിയല്ല വേണ്ടത്. കർശനമായ ക്ലിനിക്കൽ പരിശോധനയ്ക്കൊക്കെ വിധേയമാക്കി മൃഗങ്ങളിലൊക്കെ പഠനം നടത്തി അതിൻ്റെ സുരക്ഷ, അതിൻ്റെ ഫലപ്രാപ്തിയൊക്കെ വിലയിരുത്തിയാണ് മരുന്നുകൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഹൃദ്രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നായ ഡിഗോക്സിൻ കിട്ടാൻ ഡിജിറ്റലിസ് എന്ന ചെടി ചവച്ച് തിന്നുകയല്ല വേണ്ടത്. പകരം ആൽക്കലോയിഡ്, അതായത് ആ ചെടിയിലുള്ള ആൽക്കലോയിഡ് വേർതിരിക്കുകയാണ് വേണ്ടത്. ചെടിയിൽ മനുഷ്യ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒരുപാട് സംയുക്തങ്ങളൊക്കെ ഉണ്ടാകുമെന്നും മനസ്സിലാക്കണം. ഓരോ വസ്തുക്കളിലും മനുഷ്യൻ്റെ ശരീരത്തിന് അപകടകരമായ നിരവധി കെമിക്കലുകളുണ്ട്.
കാഞ്ഞിരം പോലെയുള്ളവ ചെടി അത്തരത്തിലുള്ള ചെടികളൊക്കെ ഇടിച്ചും ചതച്ചും കുടിക്കുമ്പോൾ അത് ജീവന് തന്നെ ഭീഷണിയാണ്. പ്രകൃതിയിലുള്ളതെല്ലാം നല്ലതാണെന്ന് കരുതിയാണ് പല പാരമ്പര്യ കപട വൈദ്യങ്ങളിലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ മനുഷ്യന് കൊടുക്കുന്നത്. എന്നാൽ ഇവ കഴിക്കുന്നത് വഴി കരളിനെയും വൃക്കയും ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, liver toxicity, kidney toxicity, auto immune reactions ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ മരണം വരെ സംഭവിക്കും. ചുരുക്കത്തിൽ ഔഷധ ഗുണമുള്ള വസ്തുക്കൾ അടങ്ങിയിട്ടുള്ള ചെടികളുണ്ടെങ്കിൽ തന്നെ ഏതൊരു വസ്തുവും ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നതും അപകടകരമാണ്. അതായത് ഈ വ്യാജന്മാരും പ്രകൃതി ചികിത്സക്കാരും പറയുന്നത് കേട്ട് ചെടി കലക്കി കുടിച്ചിരിക്കാതെ ശാസ്ത്രീയമായ രോഗനിർണയവും അതിനനുസൃതമായിട്ടുള്ള ചികിത്സയും സ്വീകരിക്കുക. നാട്ടുവൈദ്യന്മാർ, നാട്ടറിവുകൾ, യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വാക്കുകളൊക്കെ കേട്ട് ദിവസേന കയ്യിൽ കിട്ടുന്നതൊക്കെ അരച്ചു കുടിക്കുകയോ ദേഹത്ത് പുരട്ടുകയോ ചെയ്തു കണ്ടാൽ അത് ശരീരത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ നമുക്ക് ചിന്തിക്കാനാവുന്നതിലുമായിരിക്കും.